ഹായ് ഗൈസ്, എൻ്റെ പേര് റേ. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന പൊട്ടറ്റോ റോസ്റ്റിംഗ്. പൊട്ടറ്റോ റോസ്റ്റിംഗ് ഉണ്ടാക്കാനുള്ള ingredients: grated potato, salt, egg, olive oil, cornflour. Grated പൊട്ടറ്റോസിലേക്ക് സ്വല്പം കോൺഫ്ലോർ, സ്വല്പം ഉപ്പ്, പിന്നെ മുട്ട പൊട്ടിച്ചിടും. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. പാൻ ചൂടായതിനു ശേഷം നമുക്ക് സ്വല്പം ഒലിവ് ഓയിൽ തേക്കാം. ഇനി നമുക്ക് റെഡിയാക്കി വെച്ച ഗ്രേറ്റഡ് പൊട്ടറ്റോ ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി.
Super. Wow.